ഗാസയിൽ വമ്പൻ ഒഴിപ്പിക്കൽ ഉത്തരവിട്ട ഇസ്രായേലി സേന. മധ്യ ഗാസയിലെ നിരവധി പ്രദേശങ്ങളിലെ ജനങ്ങൾക്കാണ് ഒഴിപ്പിക്കൽ നിർദ്ദേശം നൽകിയത്. ആക്രമണത്തിന് തൊട്ടു മുൻപുള്ള അവസാന നിർദ്ദേശമെന്നാണ് I D F വ്യക്തമാക്കുന്നത്. മധ്യ ഗാസയിലെ ബുറൈജ പട്ടണത്തിലടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ വിവിധ റെസിഡൻഷ്യൽ ബ്ലോക്കുകളിലാണ് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ I D F നൽകിയിട്ടുള്ളത്. എത്രയും വേഗം സുരക്ഷിതമായ മാനുഷിക ഇടങ്ങളിലേക്ക് മാറി താമസിക്കണം. ഉടൻ തന്നെ ഈ മേഖലകളിലേക്ക്, നിങ്ങൾ താമസിക്കുന്ന മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറി താമസിക്കണമെന്ന നിർദ്ദേശമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ I D F നൽകിയത്. ഈ പ്രദേശങ്ങളിൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ഹമാസിന്റെയും കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു, അവരുടെ കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നു എന്ന് കിട്ടിയ എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ I D എഫിന്റെ പ്രധാനപ്പെട്ട നീക്കമെന്ന് വിശ്വസിക്കപ്പെടുന്നു. I D F ഗാസയിൽ വമ്പൻ ഒഴിപ്പിക്കൽ ഉത്തരവ് നൽകിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരികയാണ്. ഒരു ഭാഗത്ത് ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ കരാറിലേക്ക് എത്തിപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയെന്ന് പറയുമ്പോഴാണ് മറുഭാഗത്ത് വമ്പൻ ആക്രമണത്തിനുള്ള എല്ലാ പദ്ധതികളും ഇസ്രായേൽ തയ്യാറാക്കുന്നത്. ഗാസയിൽ വമ്പൻ കുടിയൊഴിപ്പിക്കലിന് ഇസ്രായേൽ നീക്കം നടത്തുന്നു. ആ പ്രദേശങ്ങളിലേക്ക് മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേലിന്റെ വ്യോമസേന കനത്ത ആക്രമണം നടത്തുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഒരു ഭാഗത്ത് ദോഹയിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇസ്രായേൽ പ്രാധാന്യം നൽകുമ്പോൾ, മുൻതൂക്കം നൽകുമ്പോഴാണ് മറുഭാഗത്ത് ഗാസയിലേക്ക് കഴിഞ്ഞ ദിവസം മുതൽ നടത്തിയ അതിമാരകമായ ആക്രമണം ഇസ്രായേലി സേന തുടരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയുടെ നിയുക്ത പ്രധാനമന്ത്രി ഡൊണാൾഡ് ട്രംപിന്റെ ചില പ്രസ്താവനകൾ വന്നിരുന്നു. ക്രിസ്മസിൽ ക്രിസ്മസിനൊപ്പം തന്നെ ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാകണം, അതിനുവേണ്ടിയുള്ള നടപടികൾ ഹമാസും ഇസ്രായേലും സ്വീകരിക്കണം. ഇതായിരുന്നു ട്രംപ് പറഞ്ഞത്. അതിനർത്ഥം ഡിസംബർ മാസം ഇരുപത്തിനാല് അർദ്ധരാത്രിക്ക് മുൻപ് തന്നെ ഗാസയിലെ ഹമാസിനെ അവസാനിപ്പിക്കണം, അതിനുശേഷം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരണം. ഇതാണ് ട്രംപിന്റെ ആഗ്രഹം. അതിന്റെ അർത്ഥം ഇനി എണ്ണപ്പെട്ട ദിവസങ്ങൾക്കുള്ളിൽ ഗാസയിലെ ആക്രമണം ഇസ്രായേലി സേന അവസാനിപ്പിക്കണമെന്നാണ്. ഗാസയിൽ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യണം. അതിനുവേണ്ടിയുള്ള വമ്പൻ ആക്രമണങ്ങൾ ഗാസയിൽ സംഘടിപ്പിക്കണം. ഇതാണ് ചുരുക്കത്തിൽ ട്രംപിന്റെ വാക്കുകളുടെ അർത്ഥം. അത് ശിരസാവഹിച്ചുകൊണ്ടുള്ള ആക്രമണം തന്നെയാണ് ഗാസയിലുടനീളം ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജബാലിയയിൽ, ദാരുൽ ഖലിയയിൽ, അതുപോലെ ബെയ്ത്ത് ഹനൂനിൽ, ബെയ്ത്ത് ഹനിയയിൽ അടക്കമുള്ള ഇടങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണം ആക്രമണങ്ങളുണ്ടായി. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ഹമാസിന്റെയും ഡസൻ കണക്കിന് ഭീകരന്മാരെ നേരിട്ടുള്ള ആക്രമണങ്ങളിൽ ഇസ്രായേൽ സേന കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതുകൂടാതെ ഖാൻ യൂനിസിന് സമീപമുള്ള ഹമാസിന്റെ കമാൻഡ് സെന്ററിനെ ഇസ്രായേലി സേനയുടെ ഇസ്രായേലി വ്യോമസേനയുടെ ആക്രമണത്തിൽ തകർക്കപ്പെട്ടു. അങ്ങനെ ഇസ്രായേലി വ്യോമസേനയും കരസേനയും നിരന്തരമായി ഗാസയിലേക്ക് ആക്രമണം നടത്തുകയാണ്. കരമാർഗവും വ്യോമമാർഗവുമുള്ള തുടർച്ചയായ ആക്രമണങ്ങളാണ് ഗാസയിലേക്ക് നടക്കുന്നത്. മധ്യ ഗാസയിലെ ജബാലിയ, ഖാൻ യൂനിസ്, ബെയ്ത്തുൽ ഹലിയ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഇനിയും ഹമാസിന്റെ സാന്നിധ്യങ്ങൾ ഉള്ളത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഒരു പുതിയ വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. നാലായിരം പുതിയ ഭീകരന്മാരെ ഹമാസ് റിക്രൂട്ട് ചെയ്തു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. അൽ ഖസം ബ്രിഗേഡാണ് നാലായിരം പേരെ പുതുതായി റിക്രൂട്ട് ചെയ്തത്. ഇവർക്ക് ഗാസയിൽ തന്നെ വിദഗ്ധ പരിശീലനം നൽകി, ആയുധ പരിശീലനം നൽകി. ഇവർ അധികം വൈകാതെ ഇസ്രായേലി സേനയ്ക്ക് തലവേദനയാകും. ഇസ്രായേലി സേനയോട് ഏറ്റുമുട്ടാൻ ഇവർ ഗാസയിൽ യുദ്ധരംഗത്തിറങ്ങുമെന്നുള്ള വാർത്തയാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ബുജൈറ നഗരത്തിലടക്കം ഇസ്രായേലിന്റെ ഒഴിപ്പിക്കൽ നിർദ്ദേശം വന്നിരിക്കുന്നത്. വം വമ്പൻ പട്ടണത്തെ പൂർണ്ണമായും ഒഴിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ആ പട്ടണത്തിൽ താമസിക്കുന്ന, റെസിഡൻഷ്യൽ കോളനികൾ താമസിക്കുന്നവർ എത്രയും വേഗം അവിടം വിട്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക് പോവുക. അധികം വൈകാതെ ഈ മേഖലയിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പുതുതായി റിക്രൂട്ട് ചെയ്യപ്പെട്ട നാലായിരം പുതിയ ഹമാസ് ഭീകരന്മാരെ കൂടി അധികം വൈകാതെ കാലപുരിക്കയക്കും ഇസ്രായേൽ എന്നതിന് യാതൊരു തർക്കവുമില്ല. ഗാസയിൽ ഹമാസിന്റെ അവസാനം കാണാനുള്ള യുദ്ധമാണ്, ഗാസയിൽ ഹമാസിന്റെ സംഹാരമൊരുക്കാനുള്ള യുദ്ധമാണ് നടക്കുന്നത്. ഗാസയിൽ ഹമാസിനെതിരെ യാതൊരു തരത്തിലുള്ള കോംപ്രമൈസ് കോംപ്രമൈസും ഇല്ലാത്ത യുദ്ധമാണ് ഇസ്രായേൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ സംഹാര താണ്ഡവത്തിൽ മൊത്തം വെന്ത് വെണ്ണീറാണ് വെന്ത് വെണ്ണീറാകാനാണ് ഹമാസിന്റെ വിധി. ഹമാസിനെതിരെയുള്ള ആക്രമണം ഓരോ ദിവസവും ശക്തിപ്പെടുത്തുകയാണ് ഇസ്രായേൽ. നേരത്തെ ജനുവരി ഇരുപത്, അതായത് താൻ പ്രസിഡന്റായി അധികാരമേൽക്കുന്നതിന് മുൻപ് ബന്ദികളെ മുഴുവൻ വിട്ടയക്കണമെന്നൊരു നിർദ്ദേശം ട്രംപ് ഹമാസിന് നൽകിയിരുന്നു. എന്നാൽ ഹമാസിന്റെ നേതൃത്വം ഈ നിർദ്ദേശത്തെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ക്രിസ്മസിന് വെടിനിർത്തൽ സാധ്യമാകണമെന്നും ഹമാസിനെ ക്രിസ്മസ് തലേന്ന് രാത്രി തന്നെ തീർത്ത് കെട്ടണമെന്നുമുള്ള നിർദ്ദേശം ട്രംപ് നൽകിയത്. ആ നിർദ്ദേശമാണിപ്പോൾ ഇസ്രായേൽ ഗാസയിൽ നടപ്പാക്കുന്നത്. അതേസമയം തന്നെ വെടിനിർത്തൽ ചർച്ചകൾ ഏറെ പുരോഗമിച്ചു എന്ന് ഖത്തറും അതുപോലെ ഈജിപ്തും വ്യക്തമാക്കുകയാണ്. ആറാഴ്ചത്തെ വെടിനിർത്തൽ നിർദ്ദേശമാണിപ്പോൾ അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. ആ ആറാഴ്ചത്തെ വെടിനിർത്തൽ കാലയളവിനിടയിൽ മുപ്പത് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം. ആ മോചിപ്പിക്കുന്ന ബന്ദികളിൽ മൂന്ന് പേർ അമേരിക്കൻ ഇസ്രായേൽ ഇരട്ട പൗരത്വമുള്ളവരായിരിക്കും. അതിന് മറുപടിയായി നൂറുകണക്കിന് ഈജിപ്ത് യുദ്ധത്തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. ആ ആറാഴ്ചത്തെ വെടിനിർത്തൽ കരാറിന് ശേഷമായിരിക്കും കരാർ തുടർ തുടരണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. അമേരിക്കയുടെ നിർദ്ദേശത്തെ പൂർണ്ണമായും അംഗീകരിക്കുകയാണ് ഇസ്രായേൽ. അതേസമയം ബന്ദിമോചനം സംബന്ധിച്ച് കൃത്യമായൊരു ഉത്തരം നൽകാൻ ഹമാസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതാണ് വെടിനിർത്തൽ ചർച്ചകൾ ഇങ്ങനെ അനന്തമായി നീണ്ടുപോകാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതേസമയം ഹമാസിന്റെ പക്കൽ ബന്ദികളിൽ എത്ര പേരുണ്ട് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു കൃത്യതയില്ല.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കി ഹമാസ് ഇസ്രായേലിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയി. എന്നാൽ ഇവരിൽ നിരവധി പേരെ വിവിധ ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് ആ സമയം തന്നെ കൈമാറിയിരുന്നു. ഉദാഹരണത്തിന് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള സംഘടനകൾക്ക് യഹിയ സിൻവാർ ബന്ദികളെ കൈമാറിയിരുന്നു. ഹമാസുമായുള്ള ഏറ്റുമുട്ടലും സമ്മർദ്ദ തന്ത്രവും മുന്നോട്ട് വയ്ക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ ഡീൽ. എന്നാൽ യഹിയ സിൻവാർ കൊല്ലപ്പെട്ടതോടുകൂടി തന്നെ ബന്ദികൾ എവിടെയെന്ന് കൃത്യമായി അറിയാവുന്ന ആരും തന്നെ ഹമാസിന്റെ നേതൃത്വത്തിൽ ഇല്ലാതെയായി. ഇതാണ് ഹമാസിനെ കുഴയ്ക്കുന്ന ഏറ്റവും പ്രധാന ഘടകം. ഇനി ബന്ദികൾ ഉണ്ടെങ്കിൽ തന്നെ അവർ എവിടെയാണ്? ഏതെങ്കിലും സംഘടനയുടെ കയ്യിലാണോ? പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ കയ്യിൽ എത്ര ബന്ദികളുണ്ട്? ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയോ? ഹൂതികൾക്ക് കൈമാറിയോ? ഇറാനിലേക്ക് ബന്ദികളെ കടത്തിയോ? ഇതൊന്നും തന്നെ കൃത്യമായി പറയാൻ, മറുപടി പറയാൻ തക്ക അറിവുള്ളവർ ഹമാസിന്റെ നേതൃത്വത്തിലില്ല. ഇതാണ് ഹമാസിനെ കുഴയ്ക്കുന്ന കാര്യം. അതേസമയം ബന്ദികളെ മോചിപ്പിക്കാതെ ഒരു തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകളുമില്ലെന്ന് ഇസ്രായേലും വ്യക്തമാക്കുന്നു. അമേരിക്കയും ബന്ദി മോചനത്തിന് ഹമാസിന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ്. ഏറ്റവും ശക്തമായ മുന്നറിയിപ്പ് തന്നെയാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. ബന്ദികളെ ഉടനടി മോചിപ്പിച്ചില്ലെങ്കിൽ വരാനിരിക്കുന്നത് ഹമാസിന്റെ ദുരന്തമായിരിക്കും. നരകതുല്യമായ കാലഘട്ടത്തിലൂടെ ഹമാസിന് കടന്നു പോകേണ്ടി വരും. എല്ലാ തരത്തിലുമുള്ള നീചമായ ആക്രമണമായിരിക്കും ഹമാസിനെതിരെ പിന്നീട് ഇസ്രായേലും അമേരിക്കയും നടത്തുന്നത് എന്ന കടുത്ത മുന്നറിയിപ്പ് തന്നെയാണ് ഹമാസിന് അമേരിക്ക നൽകിയിരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ തന്നെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഹമാസ് നേതൃത്വം. പക്ഷേ ബന്ദികളെ മോചിപ്പിക്കുന്ന വിഷയത്തിലുള്ള ഒരു ഒരു കൃത്യതയില്ലായ്മയാണ് വെടിനിർത്തൽ കരാർ നീണ്ടുപോകാനായി നീണ്ടുപോകാനുള്ള കാരണമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്.